നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ GT vs Mumbai Indians മത്സരത്തിൽ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമായിരിക്കും സായ് കിഷോറും Hardik Pandya യും തമ്മിലുണ്ടായ ആ ഒരു സംഭവം. ഹാർദിക്കും സായും തമ്മിൽ ഏറ്റുമുട്ടി ഇടിച്ച് തകർത്തു എന്നൊന്നുമല്ല അവർ പറയുന്നത്. ഭംഗ്യം തരയാനുള്ളൊരു പ്രയോഗമാണ് ഏറ്റുമുട്ടി എന്നുള്ളത്, കളത്തിൽ ഏറ്റുമുട്ടി എന്നുള്ളത്. അത് സംഭവം എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. വളരെ സ്റ്റെയർ ചെയ്തിങ്ങനെ നോക്കുകയാണ്, തുറിച്ച് നോക്കുകയാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടേക്കും. Hardik ബാറ്റിംഗ് ക്രീസിൽ നിന്ന് സായി കിഷോറിൻ്റെ അടുത്തേക്ക് അങ്ങ് നടന്നു ചെന്നു. ഇപ്പോൾ പൊട്ടും എന്ന് പലരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊന്നുമില്ലാതെ പിന്നീട് അദ്ദേഹം തിരികെ പോകുന്നു. പക്ഷെ പോടാ എന്നുള്ള ആ ഒരു സ്റ്റൈലിലുള്ള ആക്ഷനൊക്കെ Hardik സായി കിഷോർ നേരെ കാണിക്കുന്നുണ്ട്. സായി കിഷോർ വളരെ കോൾഡായിട്ട് ഇങ്ങനെ നോക്കിയിട്ട് ആ ഒരു മുഖഭാവമൊക്കെ കാണും, ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ പോകുന്നൊരു കാഴ്ചയുണ്ട്. അപ്പോൾ കളിക്കളത്തിൽ ഹീറ്റഡ് എക്സ്ചേഞ്ച് നടക്കുന്നു അവർ തമ്മിലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റേറ്റേഴ്സും ഒരു ഭാഗത്ത് പൊലിപ്പിക്കുന്നു. എന്താണ് പിന്നെ സംഭവിച്ചത്? പിന്നെ സംഭവിച്ചത് എന്താ? പിന്നെ കളിക്ക് ശേഷം സംഭവിച്ചതാണ് എല്ലാവരും കാണേണ്ട കാര്യം. Hardik Pandya സായി കിഷോറിനെ അങ്ങ് കെട്ടിപ്പിടിക്കുന്നു, അവർ ഹഗ് ചെയ്യുന്നു, പ്രശ്നം അവിടെ തീരുന്നു. അതിനുശേഷം സായി കിഷോർ കാര്യങ്ങൾ പറഞ്ഞു. കളിക്ക് ശേഷം അദ്ദേഹം പറഞ്ഞു, എൻ്റെ വളരെ നല്ല ഫ്രണ്ടാണ് Hardik, പക്ഷെ കളിക്കളത്തിൽ ഞങ്ങൾ അങ്ങനെയാണ്, പരസ്പരം ഏറ്റുമുട്ടും, അങ്ങനെയാണ് വേണ്ടത്, കളത്തിൽ അങ്ങനെ വേണം. പക്ഷേ അതൊന്നും പേഴ്സണലി ഞങ്ങൾ എടുക്കാറില്ല. ഓപ്പണന്റ് എന്ന രൂപത്തിലാണ് കളിക്കളത്തിൽ കാണുന്നത്. But we do not take anything personally, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ് എന്നാണ് ഇപ്പോൾ സായി കിഷോർ പറയുന്നത്. സായി പറയുന്നതാണ് അതിൻ്റെ ശരിയായിട്ടുള്ള രീതി. കാരണം കളിക്കളത്തിൽ ഫ്രണ്ട്ഷിപ്പ് ഒന്നുമില്ല, പരസ്പരം ഏറ്റുമുട്ടും. അത് കയ്യാങ്കളിയൊന്നുമല്ല, പക്ഷേ ഓപ്പണൻസ് എന്ന രൂപത്തിൽ ഏറ്റുമുട്ടും. കളി കഴിഞ്ഞാൽ അതവിടെ കഴിഞ്ഞു, ഫ്രണ്ട്ഷിപ്പ് അതുപോലെ തന്നെ വീണ്ടും തുടരുന്നു, കെട്ടിപ്പിടിക്കുന്നു, സന്തോഷമായിട്ട് പിരിയുന്നു. ഇതാണ് എല്ലാവരും മാതൃകയാക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത്. കളിക്കളത്തിൽ ഹൃദയം കൊടുത്ത് പോരാടും, പക്ഷേ അതിനപ്പുറത്തേക്ക് സൗഹൃദത്തിന് ഒരു ഉലച്ചിലും സംഭവിക്കുകയുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.